അളിയാ കുഴിമന്തി കഴിക്കാൻ വേണ്ടിട്ടാ. എടാ ഇവനെങ്ങനെ ഉണ്ടു?
അതിനിപ്പെന്താ തൃപ്പനടിക്കണം.
മന്തി കഴിക്കാൻ വേണ്ടിയല്ലേ?
പുതിയ സാധനം വന്നിട്ടുണ്ട്.
വാ.
എടാ നിങ്ങൾ അറിഞ്ഞില്ലേ രതീഷേൻ്റെ കാര്യം? പുള്ളിക്ക് വയ്യാടാ. എന്ത് നല്ല മനുഷ്യനാണെന്നറിയോ? നമുക്കെന്തൊരു ഉപകാരം ചെയ്തിട്ടുള്ളതാ. നീ ഈ വീഡിയോ ഒന്ന് കണ്ടേ. പുള്ളിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല.
എന്റെ ചേട്ടനാ, കൃഷ്ണനാണ് പേര്. ചേട്ടന് രണ്ട് വൃക്കകളും തകരാറിലാണ്. 4 വർഷമായി അസുഖം തുടങ്ങിയിട്ട്. 2 വർഷത്തോളമായിട്ട് നിരന്തരമായിട്ട് ഡയാലിസിസ് ചെയ്ത ആള് ഞങ്ങള് ആള് ജീവിച്ചു പോകുന്നത്. കിഡ്നി മാറ്റി വെക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. നിങ്ങളുടെ സഹായം വേണം. മാത്രമേ എനിക്ക് എന്റെ ചേട്ടനെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത്രയും പ്രശ്നമൊന്നും അറിഞ്ഞില്ലടാ.
ഇതുവരെ കിട്ടിയ പൈസ ഒന്നാവില്ല ആ മനുഷ്യനെ സഹായിക്കാൻ.
ആ പൈസ കൊണ്ട് കുഴിമന്തി വെച്ചാൽ ഞങ്ങൾക്ക് ദഹിക്കൂടാ. ഇങ്ങനെയുള്ളവരെ സഹായിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നമ്മളൊക്കെ? ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇടാം.
അവർ തരാണ്ടിരിക്കുവോ?
അവർ സഹായിക്കാതിരിക്കൂടാ. ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമ്മൾ ഒറ്റക്കെട്ടല്ലടാ.